ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. തൻഹാസ് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ വലിയ ലെങ്തി വീഡിയോ അല്ല, കുറച്ച് കുറച്ചുള്ള വീഡിയോ. ഇന്ന് ഓർഡർ ഇങ്ങനെ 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 ആയിട്ടുള്ള ഡേ തന്നെയാണെന്ന് പറഞ്ഞാൽ. അപ്പോൾ രാവിലെ നല്ല മഴയെല്ലാം വരുമ്പോൾ ഞാൻ പുള്ളന്മാർ പോയതിന് ശേഷം ഒന്ന് വീഡിയോസ് ഇങ്ങനെ ചെറുതായിട്ട് എടുത്തതാണ്. ഇപ്പോൾ വീഡിയോ നമ്മളെ കയ്യിൽ ഫോൺ കിട്ടിയിട്ടാകുമ്പില്ലേ, അങ്ങനെ എടുക്കുക ഇങ്ങനെ എടുക്കുക, മഴയെല്ലാം കാണുമ്പോൾ പിന്നെ പറയണ്ട, അത്ര ഒരു ഇൻട്രസ്റ്റാണ് എടുക്കാൻ വേണ്ടിയിട്ട് വീഡിയോ. അപ്പോൾ എനിക്കൊരു ഓർഡർ കിട്ടിയെങ്കിലേ ഗൾഫിലേക്കുള്ള അപ്പം കിട്ടിയെങ്കിൽ കുറച്ച് ദിവസം അതന്നെ കിട്ടുന്നത്. പിന്നെ വിരുന്നിൻ്റെ ഓർഡർ ഉണ്ടെങ്കിൽ കുറച്ച് ദിവസം അതന്നെ വിരുന്ന് തന്നെ കിട്ടും. അല്ലെങ്കിൽ പുതിയ ആപ്പിളുടെ സ്നാക്സിൻ്റെ ഓർഡറില്ലേ, അതെങ്കിൽ കുറച്ച് കുറേ ദിവസം അതന്നെ കിട്ടും. ഇപ്പോൾ മാഷാ ഗൾഫിലേക്ക് കൊണ്ടുവന്ന അപ്പം തന്നെ തന്നെയാണ് ഓർഡർ. ബന്ധമായിരുന്നു പ്രോട്ടീൻ പൗഡർ ഗൾഫിലേക്കുള്ള അപ്പം ഇത് അച്ചാർ ഇങ്ങനെ ഇങ്ങനെ മാറി മാറി കളിച്ചോണ്ടുണ്ട് ഞാൻ. ഇന്നലെ ഉണ്ടായത് തന്നെ, മിഞ്ഞാന്നുണ്ടായത് തന്നെ, രണ്ട് ദിവസം മുമ്പ് ഉണ്ടായിന് തന്നെ, ഇപ്പം നാളേക്കുള്ളതും അതന്നെ. ഇപ്പം ഇന്ന് ചെയ്തിട്ട് ഇങ്ങനെ കാണിക്കുന്നത് തന്നെ മാഷാ ഗൾഫിലേക്കുള്ള അപ്പം തന്നെയാണ്. ഈത്തപ്പായം അങ്ങനത്തെ അങ്ങനത്തെ സംഭവം. അപ്പം ഞാനിതാ രാവിലെ തന്നെ നല്ല ചായ കുടിച്ചിട്ട് ചായയും റസ്ക്കെല്ലാം കഴിച്ചിട്ട് നമ്മളെ പണി തുടങ്ങാനിട്ട്. അപ്പം അരോമി ഞാൻ ചോദിക്കുന്നുണ്ട്, ബിസ്ക്കറ്റ് തീർന്നു ബിസ്ക്കറ്റ് തീർന്നിന് ബിസ്ക്കറ്റ് തീർന്നിട്ട് ഇപ്പം റസ്കിലും വെള്ള കാച്ചിയെല്ലാം ഇങ്ങനെ ഒതുക്കുന്നുണ്ട്. ടൗണിൽ പോയെങ്കിലേ കുറേ ദിവസമായി പോകണമെന്ന് വിചാരിക്കുന്നത്. പോയെങ്കിൽ ഏതെങ്കിലും ഒരു രണ്ട് സാധനത്തിന് ബിസ്ക്കറ്റും പാലിനാ വേണ്ടി പോകുന്നത്. പക്ഷെ പോയെങ്കിലേ ഒരു ആയിരം ആയിരത്തഞ്ഞൂറ് രൂപ വെറുതെ പോകുന്നു. അപ്പം ഞാൻ ഇങ്ങനെ ടൗണിൽ പോകാണ്ട് ഇങ്ങനെ ഇങ്ങനെ മോനെ കിട്ടുന്ന തന്നെ അടുത്ത പീടികയെല്ലാം വെച്ചിട്ടില്ലേ പാലെല്ലാം കൊണ്ടുവന്നിട്ട് സെറ്റാക്കലാന്ന്. അപ്പം ഇപ്പോൾ ഒരു വക ഒരുമാതിരിയെല്ലാം ഇങ്ങനെ ഇങ്ങനെ തീർന്നിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് കുമ്പള പോയിട്ട് ഓരോന്ന് എടുക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്. നോക്കട്ടെ, ഓർഡർ എടുത്തിട്ട് പെട്ടെന്ന് റെഡി ആയെങ്കിൽ ചിലപ്പോൾ പോകണം. അപ്പം ഇതിൻ്റെ ഒരു സ്റ്റോറി ഉണ്ട്, നല്ല അടിപൊളി സ്റ്റോറി. എന്താ പറയുക, ഇത് കടുമ്പും പൊട്ടറ്റോ മഞ്ഞത്തണ്ണിയാണ് ഞാൻ രാവിലെ ഉണ്ടാക്കിയത്. അപ്പം ഞാൻ കടുമ്പ് ഉണ്ടാക്കുമ്പോൾ പണ്ട് നമ്മളെ ഉമ്മാമാരല്ലേ കടുമ്പ് ചുടുമ്പോൾ ഞാൻ ഉമ്മാമാരോട് ചെല്ലില്ല, ഞങ്ങൾക്ക് കടിയങ്കല്ലാവും മറ്റേ കല്ലാവും കടിയങ്കല്ലാവും കടിയങ്കല്ല് പോലെ ഉരുട്ടണമെന്നല്ലോ ഇതാ സിക്കർ പറഞ്ഞുകൊണ്ട് തന്നെ പണിയെടുക്കുന്നുണ്ട് ഞാൻ. അപ്പോൾ അതവിടെ പൊട്ടാറ്റോ തളിച്ചിട്ട് നല്ല മ നാടൻ മഞ്ഞ തണ്ണി തന്നെ വെച്ചിന്. പിന്നെ പൊട്ടാറ്റോ അല്ല സോറി കടുമ്പ് റെഡി ആയിട്ട് ഞാൻ മോളെ വിളിച്ച്. എന്നിട്ട് ഓൾക്ക് ഞാൻ എന്താക്കി രണ്ട് കടുമ്പ് ഇങ്ങനെ കടിയങ്കല്ല് പോലെ ആക്കി കൊടു ആക്കിയിട്ട് വെച്ചിട്ടുണ്ടായിന്. അപ്പം ഞാൻ ഓളെ വിളിച്ചിട്ട് ചോദിച്ച്, ഇതെന്ത് തന്നെ നിങ്ങൾക്കുമ്മ സ്പെഷ്യലാക്കിയത് എന്ത് സംഭവം എന്ന് അറിഞ്ഞാന്നിട്ട്. അപ്പോൾ ഓൾ വന്ന് ചോദിക്കുന്ന, ഇതെന്ത് മാഷ്മെല്ലയാ, ഇതെന്ത് മറ്റേ ഇതാ, അത് ഇത് കടിയങ്കല്ലെന്ന് ഇപ്പോഴത്തെ പിള്ളമാർക്ക് കാണാനില്ല അറിയാനില്ലല്ലോ. അപ്പോൾ ഞാൻ വിചാരിച്ചു പിള്ളമാർ ഭയങ്കരത്തിൽ മാറിപ്പോയി. നമുക്ക് ഉമ്മമാരന്ന് ചെറുപ്പത്തിൽ കല്ലിൻ കടിയങ്കല്ലെല്ലാം ആക്കിയിട്ട് ഇങ്ങനെ കുട്ടി കടിയങ്കല്ലിൻ്റെ കുട്ടിയും അതിൻ്റെ ഇതെല്ലാം ആക്കി തരുമ്പോൾ നമുക്ക് കഴിക്കാനൊരു ഇൻട്രസ്റ്റ് അല്ലേ. ഞാനങ്ങനെ വെറുതാക്കിയിട്ട് ചോദിച്ചു ഇതെന്ത് സംഭവം, യോർക്ക് കടിയങ്കല്ലെന്നില്ലേ എന്നേ അറിയുന്നില്ല ഇപ്പോഴത്തെ പിള്ളമാർക്ക്.
അങ്ങനെ അതിലേക്ക് ഞാൻ രണ്ട് പൊട്ടാട്ടെല്ലാം വെച്ചിട്ട് ഇങ്ങനെ കല്ലരക്കും പോലെ തന്നെ വെറുതെ ഓരോന്നിങ്ങനെ ആക്കിയതാണ്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ ഞാനും മക്കളും എല്ലാവരും കടുമ്പും പൊട്ടാറ്റോ മഞ്ഞത്തണ്ണിയും ചായയെല്ലാം കൂട്ടി കഴിച്ചതാണ്. പിന്നെ ഓയിൽ യൂസ് ആക്കുന്ന കണ്ട് ചോദിക്കുന്നത് സൺഫ്ലവർ ഓയിൽ യൂസ് ആക്കല്ലേന്ന്. സൺഫ്ലവർ ഇല്ല അമ്മ, അത് ഞാൻ കൊണ്ടുവരലേ ഇല്ല. ഞാൻ ഈ രുചികൾ തന്നെ കൊടുത്തത് തന്നെ ഭേദമായി പറഞ്ഞാൽ. ഇതെന്താ അറിയോ, ഒരു മെമ്മറി കാർഡാണ്. ഈ ചിപ്പ് നമ്മളെ ഫോണ് ഭയങ്കര സ്റ്റക്ക്, ഈ ഐഫോണല്ല മറ്റേത് ഡെയിലി യൂസ് ആക്കുന്നത് ഭയങ്കര സ്റ്റക്ക് ആയതുകൊണ്ട് ഒരു മെമ്മറി കാർഡ് ഭയങ്കര ഇത്തിരിയുള്ള ഇതൊക്കെ ഉണ്ടതങ്ങ് എട്ടുനൂറ് മുന്നൂറ് എന്താ കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞാൽ നല്ല റേറ്റ് ഉണ്ട്. അപ്പോൾ അതാ അത് അത് കഴിഞ്ഞിട്ട് ഉച്ചക്കുള്ള ഫുഡില്ലേ, പൊട്ടോട്ട മഞ്ഞ തന്നെ തന്നെയാണ് ഉച്ചക്ക് റെഡിയാക്കി ഉണ്ടായിരുന്നത്. രാവിലത്തെ ചോറ് മാത്രം വെച്ച് പിന്നെ എല്ലാവർക്കും ഒരു ബേജാറിൽ കഴിക്കുന്നുണ്ട്. അപ്പോൾ ഞാനെന്തൊക്കെ എല്ലാത്തിനും ഒരു മുട്ട ഓംലേറ്റ്, വലിയ ഇതൊന്നും ആക്കിയിട്ടില്ല, ജസ്റ്റ് പച്ചമുളകിട്ടിട്ട് ഉപ്പിട്ടിട്ടില്ലേ ഇങ്ങനെ കൂട്ടി കൊടുത്തതാണ്. അപ്പോൾ എല്ലാവർക്കും ഒരു മുട്ട ഓംലേറ്റ് എല്ലാം ആക്കിയിട്ടായിട്ട് ചോറെല്ലാം വേവിച്ചിട്ടായതിന് ശേഷം പിന്നെ നമ്മൾ ഓർഡറിൻ്റെ പണിയെല്ലാം തുടങ്ങാനുണ്ട്. എൻ്റെ ഉമ്മാവും ബാബിയെല്ലാം കൂടിയിട്ട് ഞങ്ങൾക്ക് ആ ഈത്തപ്പഴത്തിൻ്റെ വിത്തെല്ലാം എടുത്ത് തന്നിന്. അപ്പോൾ അതിനൊന്ന് മിക്സിക്ക് ഇട്ടിട്ടായിട്ട് മസാല ആക്കിയിട്ട് എടുക്കാനുണ്ട്. അപ്പോൾ ഈത്തപ്പഴമെല്ലാം കുറേ ഓർഡർ ഉണ്ട്, ഇന്നൊരു നാല് നാല് കിലോത്തിൻ്റെ അത്ര ഓർഡർ ഉണ്ട് അതിന്. അപ്പോൾ അതുകൊണ്ട് വലിയൊരു പാൻ തന്നെ എടുത്തിട്ടുണ്ട് അതിന് മസാല ആക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ചോറ് കഴിച്ചിട്ടായിട്ട് തന്നെ തുടങ്ങാൻ എന്നിട്ടില്ലേ ചൂടോടെ നമ്മളെല്ലാവരും ചോറും കറിയും മുട്ട ഓംലേറ്റും എല്ലാം കഴിക്കുന്നുണ്ട് ഉമ്മാവും ഞങ്ങളെല്ലാം. ചോറ് കഴിച്ചിട്ട് കുറച്ച് ഇരുന്നിട്ടെല്ലാം ആയിട്ടായിട്ട് പിന്നെ നമ്മളപ്പങ്ങളെല്ലാം ചുട്ടു തന്നു. പിന്നെ അതിന് ഞാൻ അങ്ങനെ വീഡിയോ എടുത്തിട്ട് എപ്പോഴും കാണുന്നതന്നെയല്ലേ. കാഷ്യൂ ഫ്രൈ ഉണ്ടായിന്, ഈത്തപ്പഴല്ലേ ഈത്തപ്പഴം ഫ്രൈ ഉണ്ടായിന്, പിന്നെ സിറോട്ട നെയ്ക്കേക്ക്, അത്രയാണ് ഓർഡർ ഉണ്ടായത്. അപ്പോൾ ഇപ്പം ഞാൻ പറഞ്ഞിട്ട് ഇങ്ങനത്തെ ഓർഡർ ഇടുമ്പോൾ ഒരു ഈസി ഒരിക്കലും അങ്ങനെ കിട്ടല്. ബർത്ത്ഡേ കേക്കെങ്കിലേ കുറച്ച് ദിവസം കേക്ക് തന്നെ, ബിരിയാണി ആകുമ്പോൾ അങ്ങനത്തെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കുറച്ച് ദിവസം അതന്നെ. പിന്നെ ഹസ്ബൻഡ് വൈഫ് പിരിസപ്പാട് എപ്പോഴും ഇങ്ങനെ നല്ലപോലെ ഉണ്ടാവട്ടെ, നല്ല അത് തൗഫീഖ് നൽകട്ടെ എന്നെല്ലാം പറയുന്നുണ്ടായിന്. ആമീൻ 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 മാഷാ അല്ലാ. അങ്ങനെ എപ്പോഴും ഇരിക്കട്ടല്ലേ സന്തോഷത്തിൽ എല്ലാവരും, ഞാനും നിങ്ങളും എൻ്റെ ഫ്രണ്ട്സും എൻ്റെ സബ്സ്ക്രൈബറും എല്ലാവരും അല്ലേ. അപ്പോൾ കുറേ മാഷാ അല്ലാ ഉണ്ട്, വലൈക്കും സലാം ഉണ്ട്. തവരക്കറി, പിന്നെ തവരക്കറി കണ്ടിട്ടില്ലേ, തവരക്കറി ഇങ്ങനെ വെക്കാൻ ഭയങ്കര ഇഷ്ടമാണെന്നല്ല പറയുന്നുണ്ടായിന്. പിന്നെ മാഷാ അല്ലാ നിങ്ങളെ ചിരി അടിപൊളി, സൂപ്പർ വീഡിയോ, thank you ചിരി. പിന്നെ ഒരു വലൈക്കും സലാം ഉണ്ടായി. അത് ബിസ്ക്കറ്റ് ഇല്ലാണ്ട് എന്നിട്ടില്ലേ, അതന്നെ ബിസ്ക്കറ്റ് ഇല്ല ഞങ്ങൾക്ക് ഭയങ്കര ബേജാററിഞ്ഞ. പിന്നെ കുറേ ഹായ് ഹായ് എന്നുണ്ടായിന്. അത് ഇന്ന് ബിസ്ക്കറ്റ് ഇല്ല, കുറേ ആൾ ചോദിക്കുന്നുണ്ട്. ബിസ്ക്കറ്റ് രണ്ട് മൂന്ന് ദിവസമായി കഴിഞ്ഞിട്ട് ടൗണിൽ പോകണമെന്നുണ്ട്. അങ്ങനെ ഇങ്ങനെ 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 ഒപ്പിച്ചുകൊണ്ട് നിൽക്കുന്നതാണ്. പോയെങ്കിൽ ബിസ്ക്കറ്റ് എന്തെല്ലാം വിളിക്കില്ലേ ഒരുമാതിരി വേറെ എന്തെല്ലാം കൊണ്ട് വരും അങ്ങനെ. പിന്നെ കുറേ വീഡിയോ ലെങ്ത് ആകുമ്പോൾ ബോറാവുന്നല്ലോ പറയുന്നുണ്ടായിന്. ബോറാവില്ല, നിങ്ങൾ വീഡിയോ നോക്കാൻ ഭയങ്കര പ്രോത്സാഹനം. Thank you ഡാ.
പിന്നെ ഞങ്ങൾ നിങ്ങളെ നമ്പർ തരുമോ എന്ന് ചോദിക്കുന്നുണ്ടായി. നമ്പർ നമ്മൾ എങ്ങനെ യൂട്യൂബിൽ കൊടുക്കാൻ കഴിയില്ല, അങ്ങനെ എന്തോ ഉണ്ടെന്നോ ഉണ്ട് എന്ന് തോന്നുന്നു. പിന്നെ അങ്ങനെ ആയിരിക്കും ഓർഡർ ഓർഡർ ആക്കാനാ മറ്റേ നമ്പർ വേണമെങ്കിലേ ഇൻസ്റ്റാൽ വാവാ. ഓക്കെ. പിന്നെ കുറേ ഹായ് ഉണ്ടായിന്. മാഷാ അല്ലാ, നമ്മളെ വീഡിയോ ഭയങ്കര ഇൻസ്പിറേഷനാണെന്നെല്ലാം പറഞ്ഞിട്ട് പറയുന്നുണ്ടായി. ഇതെല്ലാം തൊക്കോടുന്നാണ് അധികം മെസ്സേജ് വരുന്നത്. കുറേ മാഷാ അല്ലാ ഉണ്ട്. പിന്നെ മാഷാ അല്ലാ വീഡിയോ വീഡിയോക്കും വേണ്ടിയിട്ട് വെയിറ്റിംഗ് ആയിരുന്നു. മാഷാ അല്ലാ മാഷാ അല്ലാ മാഷാ അല്ലാ മാഷാ അല്ലാ മാഷാ അല്ലാ. അങ്ങനെ പിന്നെ ഓരോ വീഡിയോയും സൂപ്പറാന്ന് പറയുന്നുണ്ട് അതിന്. Thank you thank you. പിന്നെ ഗിവ് അവേ ഒന്നും ഇട്ടില്ലെങ്കിലും ഡെയിലി വീഡിയോ ഇടണം, വീഡിയോ നോക്കാൻ ഇഷ്ടമെന്നെല്ലാം പറയുന്നുണ്ടായി. Thank യുടാ. പിന്നെ ആ ഓയിലിന് എത്രയും ചോദിക്കുന്നുണ്ടായിന്. ആ ഓയിലിന് ഇരുന്നൂറാന്ന്. പിന്നെ വലൈക്കും സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അടിപൊളി വീഡിയോ മാഷാ അല്ലാ, thank you. പിന്നെ ഞാൻ ഇത്താൻ്റെ വീഡിയോസൊന്നും മിസ്സാക്കില്ല. കുറേ കമൻറ്റ് ഉണ്ടായിരുന്നു, ഒരു വീഡിയോ മിസ്സാക്കലില്ല, വീഡിയോ ഒക്കെ വെയിറ്റിങ് വെയിറ്റിങ് സൂപ്പർ വീഡിയോ ലോയിറ്റ് എന്നെല്ലാം പറഞ്ഞിട്ട് കുറേ കമൻറ്റ് ഉണ്ടായി. Thank you. മാഷാ അല്ലാ, നമ്മളെ വീഡിയോസ് എല്ലാവർക്കും ഇഷ്ടമാണ് ഇഷ്ടമാണ്, എല്ലാവരും നോക്കലുണ്ട്, കാണലുണ്ട്, ഞാൻ സബ്സ്ക്രൈബ് ചെയ്യലുണ്ട്, ഞാൻ ചെയ്തിട്ട് വേറെ ആൾക്ക് ഇട്ട് കൊടുക്കലുണ്ട്. അങ്ങനെയെല്ലാം പറയുമ്പോൾ മാഷാ അല്ലാ ഭയങ്കര സന്തോഷം, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷം. ഞാനിങ്ങനെ വീഡിയോ ചെയ്ത് നിങ്ങൾക്ക് ആ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടല്ലോ, അൽഹംദുലില്ലാ, ഭയങ്കര അതുകൊണ്ട് ഭയങ്കര സന്തോഷം. വലിയ കല്ലരക്കുന്ന ആ ഒരു ചാറിൻ്റെ ടേസ്റ്റ് അത് വേറെ ഒന്നിലും കിട്ടില്ല എന്ന് ചൊല്ലുണ്ടായി. അത് കറക്റ്റാണ്. അത് പണ്ടത്തെ ഒരു നാടൻ സ്റ്റൈലല്ലേ, അതെന്തായാലും നമുക്ക് കിട്ടില്ല അല്ലേ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാൻ നിങ്ങൾക്കൊരു ടിപ്സ് കാണിച്ചു തരാം. ഏഹ് പണിയെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ മഗ്‌രിബ് നിസ്കരിക്കാൻ തുടങ്ങുമ്പോൾ ഇല്ലേ, ചായ വെച്ചിട്ടുണ്ടായിന്. ചായ വെച്ചിട്ട് ആമ്പിളേക്ക് ബാങ്ക് കൊടുത്ത്, പിന്നെ ചായ കുടിച്ചിട്ട് അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ എന്തായാലും അരമണിക്കൂർ അപ്പുറം ഇപ്പുറമാവും. അപ്പോൾ ഞാനും ഉമ്മ ഇതതെല്ലാവരും ഇല്ലേ നിസ്കരിച്ച് ചായ കുടിക്കാനായിട്ട് നിന്നപ്പോൾ അവിടെ വെച്ചിട്ട് ഭയങ്കര തണിഞ്ഞിട്ട് പോകും. ഫ്ലാസ്കിലെല്ലാം കൂട്ടാൻ ഞങ്ങൾക്കൊരു മടിയായി. ഞാൻ എന്താക്കിയ ഈ റൈസ് കുക്കറിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് പോയി വെറുതെ. മാഷാ അല്ലാ, ഞമ്മ നമസ്കാരം ഇതെല്ലാം കഴിഞ്ഞിട്ട് ഏകദേശം ഒരു എട്ട് മണിയാകുമ്പോൾ വന്നിനതാണ്. ഒന്നൊന്നര മണിക്കൂറായിന്. ഏഹ് നല്ല ചൂടുണ്ടായിന് അറിഞ്ഞാൽ റൈസ് കുക്കറിൽ വെച്ചിട്ട്. അപ്പം ഞാൻ പറഞ്ഞത് നല്ലൊരു ടിപ്പാണ്, നമ്മളെ സബ്സ്ക്രൈബേഴ്സിനെല്ലാം ഞാനൊന്ന് പറഞ്ഞു കൊടുത്തായിരുന്നു നല്ലില്ലേ, മോനോട് പറഞ്ഞു വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ചായ കുടിയും സംഭവങ്ങളും കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ടായിട്ടില്ലേ ഞാൻ ഒന്ന് ടൗണിൽ വന്നിട്ടുണ്ടായിന്. അപ്പം ഞാൻ പറഞ്ഞിട്ടില്ലേ ടൗണിൽ പോകാത്തതുകൊണ്ട് കുറേ സൈ സാധനം എല്ലാവരും ഇങ്ങനെ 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 എല്ലാം തീർന്നിന്. അപ്പോൾ കുറച്ച് ഫ്രൂട്ട്സും ബേക്കറി സംഭവങ്ങളെല്ലാം വേങ്ങാറ്റില്ലേ ടൗണിൽ വന്നതാണ്. അപ്പോൾ പെരളക്കായ, ആപ്പിള്, ഓറഞ്ച് ഓറഞ്ച് മുസമ്പി അങ്ങനത്തെ എല്ലാം എടുത്തിട്ടുണ്ടായി. അപ്പോൾ ടൗണിൽ വന്നിട്ടാകുമ്പോൾ ജസ്റ്റ് ഒരു ജസ്റ്റ് ജസ്റ്റ് ഒന്ന് എന്തെങ്കിലും ജ്യൂസ് അവൻ്റെ കഴിക്കണ്ടേ. ഇനി ഞാനും ഞാനും ഇതാ വന്ന് വന്നത്. അപ്പോൾ ഒരു ഡേറ്റ്സും കാഷ്യൂ മിക്സ് ഒരു ജ്യൂസ് എടുത്ത്, ലോഡഡ് ഫ്രൈസും കഴിച്ചതാണ്. ഇത് ചൂടോട് കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ട്. ഞാനിങ്ങനെ ഇതിൻ്റെ ഉള്ളിലത്തെ ഐറ്റമെല്ലാം ഒന്ന് ഇങ്ങനെ സൂമാക്കിയിട്ട് സെർച്ച് ആക്കുന്നുണ്ട്, എന്തെല്ലാം ഓറിട്ടിനെന്നല്ലോ. നമുക്കിങ്ങനെ ഒന്ന് ചെയ്തിട്ട് നിങ്ങൾക്കൊരു വീഡിയോസ് ചെയ്തിട്ട് കാണിക്കണ്ടേ? ഏഹ് അപ്പം ഞാൻ ഇത് ഉണ്ടാക്കിയിട്ട് നിങ്ങൾക്കും കാണിച്ചു തരാം. നിങ്ങളെ മക്കൾക്കെല്ലാം ഉണ്ടാക്കി കൊടുക്കാവേ. വലിയ അങ്ങനെ ഇങ്ങനെ ആന കുതിര എന്തല്ല ഇത്. ഓറ് കുറച്ച് റേറ്റ് മേങ്ങുന്നുണ്ട് ചിക്കൻ്റെ സംഭവങ്ങളെല്ലാം ഇട്ടതുകൊണ്ട്. അത് നമുക്ക് പുരയിൽ തന്നെയല്ലേ ഉണ്ടാക്കാൻ പറ്റിയ ഐറ്റമെല്ലാം ഇതിലുള്ളത്. അപ്പോൾ ഞാനിങ്ങനെ എല്ലാം സെർച്ചാക്കിയിട്ട് നോക്കുന്നുണ്ട്, പുരയിൽ ഒരു ദിവസം വീഡിയോ ചെയ്യണമെന്നിട്ട്. ഇപ്പോൾ രണ്ട് ദിവസം നല്ല ഓർഡറിൻ്റെ തിരക്കുണ്ട്. ഒന്ന് ഫ്രീ ആകുമ്പോൾ ഞാൻ നിങ്ങൾക്ക് ഇതിൻ്റെ റെസിപ്പി കാണിച്ചു തരാം. ഓക്കെ, രണ്ട് മൂന്ന് ദിവസത്തെ കാണിച്ചു തരാം. അതിന് വേണ്ടി ഞാൻ ഫ്രഞ്ച് ഫ്രൈസും പിന്നെ ബട്ടർ ബട്ടറും ഫ്രഞ്ച് ഫ്രൈസും സംഭവങ്ങളെല്ലാം ഞാൻ മേങ്ങിയിട്ടുണ്ട്. എന്നിട്ട് ഞാൻ ഉണ്ടാക്കിയിട്ട് കാണിക്കും. നല്ല മോട്ടിവേഷൻ ക്ലാസ് പോലെ അതിന് കുറച്ച് ബിസിയായി അങ്ങനെ കമൻറ്റ് ലേറ്റ് എന്നെല്ലാം പറയുന്നുണ്ടായി. ഓക്കെ, നിങ്ങൾ ബിസി എല്ലാം കഴിഞ്ഞിട്ടായിട്ട് ഫ്രീ ആകുമ്പോൾ നോക്കവേ. നോക്കിയിട്ട് കമൻറ്റും സബ്സ്ക്രൈബും ലൈക്കും എല്ലാം ഇട്ടോ. ഓക്കെ, പക്ഷേ അതാ കുറേ ആളിപ്പോൾ ചെയ്യുന്നുണ്ട്, ഇടുന്നുണ്ട്, കമൻറ്റായിട്ടും ലൈക്കായിട്ടും എല്ലാം ഇടുന്നുണ്ട്. പക്ഷേ അതാ ഇനിയും അങ്ങനെ മുന്നോട്ട് പോകണവാ. അപ്പോൾ പിന്നെ ഫേവറേറ്റ് വീഡിയോ ആണെന്ന് മാഷാ കുറേ റെഡ് ആർട്ടും പിന്നെ ഈസി റെസിപ്പി കാണിക്കുമെന്ന് ചോദിക്കുന്നുണ്ടായി. ഇൻഷാ അള്ളാ കാണിക്കാവാ. പിന്നെ അസ്സലാമു അലൈക്കും പറഞ്ഞിട്ടുണ്ടായി. വലൈക്കും സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പിന്നെ സലാം പറഞ്ഞിട്ട് എന്തായി സുഖമെന്ന് ചോദിക്കുന്നുണ്ടായി. അൽഹംദുലില്ലാ സുഖം. പിന്നെ കടിക്കാതെ ഉറുമ്പ് പുരയിലുണ്ടെങ്കിൽ ഭാഗ്യം, നല്ല നല്ലത് പുരയിൽ ഉണ്ടെങ്കിൽ എന്നെല്ലാം പറയുന്നുണ്ടായി. അന്നെങ്കിലും അവിടെ ഇരിക്കട്ടല്ലേ, അത് സൈഡിൽ അതിൻ്റെ വഴിക്ക് പോട്ട് നല്ല ഞാൻ മോശം കളയണ്ടല്ലോ വെറുതെ. അങ്ങനെ പിന്നെ മീൻ കറീൻ്റെ റെസിപ്പി ചോദിക്കുന്നുണ്ടായി. മീൻ കറി റെസിപ്പി കാണിക്കാം വാ. പിന്നെ ചായ കുടിക്കുന്ന പോലെ ആയിപ്പോയി നിങ്ങളെ വീഡിയോ. ഒരു ദിവസവും നോക്കുക നോക്കിയില്ല കഴിയുന്നില്ല എന്നുള്ള ചെല്ലുണ്ടായി. Thank you. അങ്ങനെ എപ്പോഴും നോക്കണേ വാ, നോക്കിയിട്ട് നല്ല അടിപൊളിയാക്കി തന്നിരുന്ന് ഉഷാറാക്കിയിട്ട്. പിന്നെ നിങ്ങളെ വാട്സപ്പ് നമ്പർ സെൻഡ് ആക്കുമെന്ന് ചോദിക്കുന്നുണ്ടായി. ഇതിങ്ങനെ വീഡിയോയിൽ നമ്പർ ഡയറക്റ്റ് കൊടുക്കുക അങ്ങനെയല്ല. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഓർഡർ ആവശ്യമുണ്ടെങ്കിൽ ഇൻസ്റ്റാൾ വാ. ഓക്കെ. പിന്നെ മൈസൂർ ദാളല്ല മസൂർ ദാളെന്ന് പറയുന്നുണ്ടായി. അതന്നെ മസൂർ ദാളാണ്. പക്ഷെ ഇപ്പം നമ്മിങ്ങനെ കാസർഗോഡ് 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 നൽകുമ്പോൾ അതിങ്ങനെ ഒരു പിസത്തിൽ വിളിക്കുന്നില്ല, അങ്ങനെ ശരിക്കുള്ള പേര് കാസർഗോഡ് എന്നല്ലേ, അതങ്ങനെ പെട്ടെന്ന് സ്പീഡിൽ വായിൽ വരുമ്പോൾ അങ്ങനെ ഇങ്ങനെ എല്ലാം എന്ന് പറഞ്ഞാൽ. പിന്നെ ഉറുമ്പിനെ പറ്റിയിട്ട് ഭയങ്കര ഉണ്ടായിന് കമൻറ്റ്. പിന്നെ നല്ലൊരു കമൻറ്റ് ഉണ്ടായി, എൻ്റെ ഭയങ്കര സബ്സ്ക്രൈബറും ഭയങ്കര ഫാനും അഞ്ഞൂറ് ഇർഫാനാന്ന് പറഞ്ഞിട്ട്. പിന്നെ സ്ഥലം മലപ്പുറത്താണ്. കുറേ മുമ്പ് എൻ്റെ വീഡിയോ എല്ലാം നല്ല നോക്കിക്കൊണ്ടായിന്. അവൾ ഭയങ്കരത്തിൽ കമൻറ്റ് ഇട്ടിന്, അസ്സലാമു അലൈക്കും ഓർമ്മയുണ്ടോ പണ്ട് കമൻറ്റ് ഇട്ടിരുന്ന്, പേര് ഇർഫാന ഫ്രം മലപ്പുറം, പണ്ട് വേള എന്നെല്ലാം പറഞ്ഞിട്ട് നമ്മൾ ചോദിക്കുന്നുണ്ട് വേള അതെന്ത് സാധനം എന്നല്ലോ. അതെല്ലാം കണ്ടിട്ട് ഒരു ഭയങ്കരത്തിൽ കമൻറ്റ് ഇട്ടിട്ട് ഡെലിവറി എല്ലാം കഴിഞ്ഞതിന് ശേഷം ഇപ്പോൾ നോക്കാൻ തുടങ്ങിയിരുന്നല്ലോ. Thank you.
പിന്നെ കാ കിലോ ബന്ധം വരുന്നെന്ന് ചോദിക്കുന്നുണ്ട്. അതിന് കാ കിലോക്ക് മുന്നൂറാന്ന്. പിന്നെ നെയ്ക്കോല ആടാക്കുന്നത്, പിന്നെ നീ കോഴി ആടാക്കുന്നുണ്ടോന്ന് ചോദിക്കുന്നുണ്ട്. അതാ ഞാൻ കോഴി ആടാക്കുന്നില്ല, ഭയങ്കര പണിയുണ്ട്, ഭയങ്കര ടൈം പോകുന്നു. അപ്പോൾ അത് ഒരു കുഞ്ഞു കുഞ്ഞാക്കിയിട്ട് മടുക്കാനെല്ലാം ഇല്ലേ, കുറേ കുറച്ച് നല്ല തന്നെ പണിയുണ്ട്. അതുകൊണ്ട് അത് ഞാൻ ആക്കലില്ല. കുറേ ആളിനോട് ചോദിക്കുന്നത് മറ്റേ പിരിയടിയും നെയ്യടിയും സോറി കോഴിയടയെല്ലാം ആക്കലുണ്ടാകുന്നത് ഭയങ്കര റിസ്ക്കാണ്, ഭയങ്കര ടഫാണ്, എനിക്കൊരു ബനാന്ന്. എന്നിട്ട് അത് ഞാൻ ചെയ്യലില്ല. അപ്പോൾ ഇല്ലേ സാധനമെല്ലാം പോവാൻ മേങ്ങാൻ പോയിട്ട് കുറച്ച് സാധനങ്ങളെല്ലാം മേങ്ങിയിട്ട് കുറച്ച് മേങ്ങാൻ പോയാൽ കുറച്ച് കുറേ മേങ്ങിക്കൊണ്ട് വന്നറിഞ്ഞാൽ നല്ല പഴുത്ത കായെല്ലാം മേങ്ങി ഇതിങ്ങനെ വെറുതെ കഴിക്കാൻ നല്ല ഭംഗിയില്ലേ, നല്ല പഴുത്തിട്ടാകുമ്പോൾക്ക്. അങ്ങനെ ഓർഡറിൻ്റെ സാധനങ്ങളെല്ലാം കൊടുത്തിട്ട് ഒത്തരായതിനു ശേഷം ഇല്ലേ ടൗണിലൊക്കെ പോയി കഴിഞ്ഞാൽ കുറച്ച് ഫ്രൂട്ട്സും കുറച്ച് ബേക്കറിയും ചോക്ലേറ്റ് അങ്ങനെ ഇങ്ങനെ എന്തെല്ലാം ബട്ടർ അതെല്ലാം തീർന്നിട്ടുണ്ട്. അതിനെ ബട്ടറും പിന്നെ ഫ്രഞ്ച് ഫ്രൈസെല്ലാം ഞാൻ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ നമുക്ക് ലോഡഡ് ഫ്രൈ ഉണ്ടാക്കണ്ടേ പുരയിൽ തന്നെ, ഹോട്ടലിൽ മാത്രം കഴിച്ചാൽ പോരാ, നമ്മൾ പുരയിൽ അതിൻ്റെ ടേസ്റ്റ് നോക്കണ്ടേ. അങ്ങനെ അതെല്ലാം ഞാൻ വാങ്ങിയിട്ടുണ്ട്. അതിൻ്റെ റെസിപ്പി നിങ്ങൾക്ക് കാണിക്കാം ഞാനവാ. ഓക്കെ, എന്നിട്ടെല്ലാം കഴിഞ്ഞിട്ട് പാത്രങ്ങളെല്ലാം ഇങ്ങനെ കയറ്റി അങ്ങനെ വെച്ചിട്ടുണ്ട്. ഓർഡറായിട്ട് വെച്ചിട്ടില്ല, ഇങ്ങനെ ഇത് കയറ്റി വെച്ചിട്ടുണ്ട് അത്ര തന്നെ. അപ്പോൾ ഇനി പണിയെല്ലാം കഴിഞ്ഞിട്ടൊന്ന് ഫ്രീ ആകുമ്പോൾ അത് ഞാനതെല്ലാം അതാത് സ്ഥലത്ത് കൊണ്ടിട്ട് വെക്കുന്നത്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ടാകുമ്പോൾ രാത്രി ആയിട്ടുണ്ട്. ഏഹ് അപ്പോൾ നോക്കിയാൽ ഒരു വൃത്തിയില്ലാതെ ഒരു കിച്ചൺ പോലെ ഇല്ലേ, പിന്നെ ഫുള്ളൊന്ന് ഡീപ്പായിട്ട് ക്ലീൻ ആക്കണം. അങ്ങനെ രാവിലെ ആണോ ഭയങ്കര ടയേർഡാണ് അങ്ങനെ. അപ്പോൾ ഞാനില്ലേ രാത്രിക്ക് എന്തിപ്പോൾ ഉണ്ടാക്കുന്നത് എന്നിട്ട് എന്തെങ്കിലും ഉണ്ടാക്കണമല്ലോ, എന്നിട്ട് തട്ടിക്കൂട്ടി ഉണ്ടാക്കിയ ഒരു മുട്ട ബിരിയാണിയാണ്. ഏഹ് നല്ല സ്റ്റൈലായിട്ട് പേര് പറയുന്നെങ്കിൽ എഗ് ബിരിയാണി. അങ്ങനെ എഗ് ബിരിയാണി പക്ഷേ അത് നല്ല ടേസ്റ്റാണ് അതിന് ചൂടോടെ കഴിക്കാൻ. എഗ് ബിരിയാണിയെല്ലാം കഴിച്ചിട്ടായിട്ട് നമുക്ക് അക്കിരിയും ഓറഞ്ച് അങ്ങനെ എന്തെല്ലാം കൊണ്ടിട്ടുണ്ടായിരുന്നു, ഡയറി മിൽക്ക് ചോക്ലേറ്റ് അതെല്ലാം ഞാൻ മക്കളെല്ലാം കഴിച്ചതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ആക്കാൻ മറക്കണ്ട. പുതിയതായിട്ട് ആരെങ്കിലും കാ ചാനൽ കാണുന്നെങ്കിൽ ലൈക്കും കമൻറ്റും ആക്കിയിട്ട് തന്നെ കാണണം. ഓക്കെ, ബൈ, അസ്സലാമു അലൈക്കും.